നമസ്കാരം. മിമിക്രി ആർട്ടിസ്റ്റും സ്റ്റേജ് പെർഫോമറുമൊക്കെയായിരുന്ന കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു സുധി. അതിൽ കൊല്ലം സുധിയുടെ മരണശേഷം ഇവരും, അതായത് രേണു സുധിയും അഭിനയ രംഗത്തേക്ക് കടന്നിരുന്നു. അതിൽ പ്രധാന പങ്കുവഹിച്ചത് ലക്ഷ്മി നക്ഷത്ര എന്ന അവതാരകയാണ്. അവരാണ് ശരിക്കും രേണു സുധിയെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത് എന്ന് തന്നെ പറയാം. എന്നാൽ പിന്നീട് അഭിനയ രംഗത്തും അതുപോലെ തന്നെ സാമൂഹിക സോഷ്യൽ മീഡിയയിലുമൊക്കെ വലിയ തോതിലുള്ള ഇൻഫ്ലുവൻസ് ചെലുത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് രേണു സുധിയെ മലയാളികൾ കണ്ടത്. നിരവധി പിന്നെ ഷോർട്ട് ഫിലിമുകളിലും അതുപോലെ വീഡിയോകളിലുമൊക്കെ തരംഗം സൃഷ്ടിക്കുവാനും രേണു സുധിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ അല്ലെങ്കിൽ രേണു സുധിക്കെതിരെ വലിയ വിമർശനവുമായി ഒരു ഗ്രൂപ്പ് ആളുകൾ അല്ലെങ്കിൽ ഒരു പറ്റം ആളുകൾ രംഗത്ത് വന്നിരുന്നു. ഭർത്താവിൻ്റെ മരണശേഷം തോന്നിവാസം കാണിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു ഇവർ പെരുമാറിയിരുന്നത് എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ പരിഹസിച്ചിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പിന്നെ ഭർത്താവ് മരിച്ച ശേഷം അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയ അതിൻ്റെ പേരിൽ കൊല്ലം സുധിയെ വിറ്റ് ജീവിക്കുന്ന സ്ത്രീ എന്ന ലേബലിലാണ് ഈ രേണു സുധി അറിയപ്പെട്ടത്. എന്നാലും അവരവരുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുകയും അഭിനയ രംഗം തുടരുകയും ചെയ്തു എന്നതാണ് ശരി. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട മേഖല, അവർക്ക് അറിയാവുന്ന മേഖല എന്ന രീതിയിലാണ് ഈ അഭിനയം തുടർന്നത്. എന്നാൽ അവർ അഭിനയിച്ച ചില വെബ് സീരീസുകൾ അല്ലെങ്കിൽ ചില ഷോർട്ട് ഫിലിമുകളൊക്കെ വലിയ തോതിൽ പ്രേക്ഷകർക്ക് ഇടയിൽ പിന്തുണ ലഭിച്ചതോടുകൂടി രേണു സുധി എന്ന നടിയെ മലയാളികൾ അംഗീകരിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ അവരുടെ വിശേഷങ്ങൾ അറിയുവാനും അവരുടെ പുതിയ വാർത്തകൾ കേൾക്കുവാനും ഇപ്പോൾ പ്രേക്ഷകർ കാത്തു നിൽക്കുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നു, അല്ലെങ്കിൽ അവരെ എത്തിച്ചു എന്നുള്ളതാണ് സത്യം. അടുത്ത കാലത്തായി രേണു സുധിയുടെ ആൽബങ്ങൾക്കും ഷോർട്ട് ഫിലിമുകൾക്കും റീൽസുകൾക്കുമൊക്കെ വലിയ പിന്തുണ ലഭിക്കുന്നത് ഈ പ്രേക്ഷകരുടെ താല്പര്യം അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് രേണു സുധിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. രേണു സുധി അഭിനയിച്ച കരിമിഴിക്കണ്ണാൽ എന്ന ആൽബം ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ഇപ്പോഴിതാ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ലഭിച്ച താരപ്പൊലിമയിലൂടെ വിദേശത്തേക്ക് കുതിക്കാനൊരുങ്ങുകയാണ് രേണു സുധി. ഒരു സ്റ്റേജ് ഷോയ്ക്കായി മസ്കറ്റിലേക്കാണ് രേണു സംഘവും പോകുന്നത്. രേണു തന്നെയാണ് ഇക്കാര്യം ചില മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. നൃത്ത പരിപാടിയാണ് രേണു അവതരിപ്പിക്കുന്നത് എന്നും അവർ പറഞ്ഞിരുന്നു. അടുത്ത മാസം 11-ന് കൊച്ചിയിൽ നിന്ന് പോകും ഈ സംഘം എന്നാണ് രേണു പറയുന്നത്. 12-നാണ് മസ്കറ്റിലെ പരിപാടി. തൻസീർ കൂത്തുപറമ്പ് സംവിധാനം ചെയ്യുന്ന വെബ് സീരീസിലാണ് ഇപ്പോൾ രേണു അഭിനയിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ മറ്റൊരു താരമായ അലിൻ ജോസ് പെരേര അടക്കമുള്ളവർ രേണുവിൻ്റെ സഹതാരങ്ങളായി അഭിനയിക്കുന്നതുമുണ്ട്. അങ്ങനെ രേണു സുധി ഇപ്പോൾ അഭിനയം തൻ്റെ തട്ടകമായി എടുത്തു എന്നതിന് ഏറ്റവും തെളിവാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഒരാളെ നമ്മൾ ഇകഴ്ത്തുമ്പോൾ അല്ലെങ്കിൽ പുകഴ്ത്തുമ്പോൾ അവരുടെ പൊട്ടൻഷ്യൽ കൂടി അറിഞ്ഞു വേണം അവരെ ഇകഴ്ത്തുവാനും പുകഴ്ത്തുവാനും എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമൻറ്റുകൾ. കാരണം ഒരു വേളയിൽ <clears throat> രേണു സുധിയെ വലിയ തോതിൽ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നവർ ഇപ്പോൾ അവരുടെ ആരാധകരായി മാറി എന്നതിന് തെളിവാണ് വിദേശത്തേക്ക് പോലും ഷോയ്ക്ക് അവരെ ക്ഷണിക്കുന്നത് എന്നും പറയുന്നു. എന്നാൽ രേണു സുധി ഇപ്പോൾ ഈ അഭിനയ രംഗത്തേക്ക് വന്നത് ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ആളുകൾ ഉണ്ട് എന്നത് വ്യക്തമാണ്. അവർ കാണിക്കുന്നത് വെറും കോപ്രായങ്ങൾ ആണ് എന്നും ഇത്തരം കോമാളി കളികൾ കാണാനായിട്ട് ആളുകൾ ഉണ്ട് എന്നതിന് തെളിവായിട്ട് രേണു സുധി മാറുന്നു എന്ന് പറയുന്നവരുമുണ്ട്. കാരണം വിഭിന്നമായ അഭിപ്രായങ്ങൾ പല രൂപത്തിൽ വരും എന്നതുകൊണ്ട് തന്നെ. എന്നാൽ എന്തായാലും അവർക്ക് ഇഷ്ടമുള്ള മേഖല അവർ തിരഞ്ഞെടുക്കുന്നു, അവർക്കിഷ്ടമുള്ള മേഖലയിൽ അവർ ജോലി ചെയ്യുന്നു, അവർക്ക് ഇഷ്ടമുള്ള കാഴ്ചപ്പാടിലൂടെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലൂടെ അവർ ജീവിക്കുന്നു എന്ന് പറയുന്ന ആളുകളാണ് ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ രേണുസുധിക്ക് ഇനിയും ഈ മേഖലയിൽ അല്ലെങ്കിൽ അഭിനയ രംഗത്ത് നൃത്തരംഗത്തൊക്കെ ശോഭിക്കാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.